നമസ്കാരം, ഞാൻ ഡോക്ടർ ജയേഷ് പ്രകാശ്. നമുക്കിന്ന് Psoriasis എന്ന ഒരു രോഗത്തെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യാം. Psoriasis എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ വൃത്താകാരത്തിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ആകൃതി ഇല്ലാതെയോ തന്നെ ചില പാച്ചസ് ആയിട്ട് സ്കിന്ന് ഇങ്ങനെ വളരെ പൊളിഞ്ഞ് ഫ്ലേക്കി ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അത് ചിലരിൽ തലയോട്ടിയിൽ തലയോടിൻ്റെ ഭാഗമായിട്ട് മാത്രമായിട്ട് കാണപ്പെടുകയും ചിലർ ശരീരം മുഴുവനായിട്ട് തന്നെയും ഇത് കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. സോറിയാസിസിൽ മൈൽഡായിട്ട് മാത്രം വരുന്ന ചില അവസ്ഥകളുമുണ്ട്. എന്നാൽ അതിരൂക്ഷമായ ശരീരം മുഴുവനായിട്ട് തന്നെ വരുന്ന ചില അവസ്ഥകളും കണ്ടിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഈ Psoriasis ആക്ച്വലി ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതോടൊപ്പം തന്നെ ഒരു സൈക്കോസൊമാറ്റിക് അസുഖം കൂടിയാണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തന്നെ ആക്രമിച്ച് കീഴടക്കുന്നൊരവസ്ഥയാണ്. അപ്പം അതിൽ നമുക്ക് ചില രൂക്ഷമായ അവസ്ഥയിൽ ചികിത്സയ്ക്ക്, അതായത് പാരമ്പര്യമായിട്ടുള്ള ആയുർവേദ ചികിത്സയ്ക്കൊരു പരിമിതിയുണ്ട്. ആ അവസ്ഥയിൽ നമുക്ക് ബയോളജിക്സ് ഇഞ്ചക്ഷൻ പോലെയുള്ള ചില അവസ്ഥകളിലൊക്കെ പോകേണ്ടി വരും. അതായത് നമ്മുടെ രോഗത്തിൻ്റെ പ്രതിരോധ ശേഷിയെ കുറയ്ക്കുവാൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷൻസാണ്. അങ്ങനെ ഉള്ള ചികിത്സകൾ എടുക്കേണ്ടുന്ന ചില അവസ്ഥകളുണ്ട്. അതല്ലാതുള്ള സാമ്പ്രദായികമായിട്ടുള്ള ആയുർവേദ ചികിത്സകളും നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ചികിത്സകളിൽ നമുക്ക് പഞ്ചകർമ്മ ചികിത്സ തന്നെയാണ് ഏറ്റവും പ്രാമുഖ്യമായിട്ട് വരുന്നത്. വമനം, വിരേചനം തുടങ്ങിയ ശുദ്ധീകരണ പ്രക്രിയകൾ ചെയ്ത ശേഷം ശരീരത്തിന് ശമന ഔഷധങ്ങൾ, അതായത് കഷായങ്ങൾ, ധാരകൾ തുടങ്ങിയ ശമന ഔഷധങ്ങൾ കൊടുത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു സിംറ്റംസിനെ ലഘൂകരിക്കുക എന്നുള്ളതാണ് അക്കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. എന്നാൽ ഓട്ടോ ഇമ്മ്യൂൺ ഒരു അസുഖമായതുകൊണ്ട് തന്നെ ഇത് വീണ്ടും വരാനുള്ള സാധ്യത ചിലരിലെങ്കിലും നമുക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ ആ അവസ്ഥകളിൽ ഈ സോറിയാസിസിനെ ട്രിഗർ ചെയ്യുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ മാറി നിൽക്കേണ്ടതും അത്യാവശ്യമാണ്. ചിലരിൽ തണുപ്പായിരിക്കാം, നല്ല തണുപ്പുള്ള അവസ്ഥയിലോട്ട് പോകുമ്പോൾ Psoriasis ട്രിഗർ ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർ ഇൻഫെക്ഷൻസ് ഇതിലൊരു കാരണമായിട്ട്, സ്കിൻ ഇൻഫെക്ഷൻസ് പ്രത്യേകിച്ചും ഒരു കാരണമായിട്ട് വരാറുണ്ട്. നല്ല അലർജിക്കായിട്ടുള്ള വ്യക്തികളിൽ ചിലപ്പോൾ ഒരു ഒരു മൈൽഡായിട്ടൊരു ഒരു അലർജിക് എപ്പിസോഡ് തന്നെയും ഇതിനൊരു കാരണമായിട്ട് നമുക്ക് വരാറുണ്ട്. പിന്നെ സ്ട്രെസ്സ്, സ്ട്രെസ്സും ഒരു അവസ്ഥ ഒരു കാരണം തന്നെയാണ്. ഈ Psoriasis ഉള്ള വ്യക്തികളിൽ വളരെയധികം സ്ട്രെസ്സുള്ള ഒരു അവസ്ഥയിൽ ഈ Psoriasis വളരെയധികം ഫ്ലെയറപ്പ് ചെയ്യുക ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സോറിയാസിസിനെ നമ്മളൊരു സൈക്കോസൊമാറ്റിക് അസുഖം കൂടിയാണ് എന്ന് പറയുന്നത്. നമ്മൾ ഇത്തരത്തിൽ ആയുർവേദത്തിൻ്റെ സാമ്പ്രദായികമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകളും ശമന ഔഷധങ്ങളും കൊടുത്ത ശേഷം മനസ്സിനെയും കൂടെ ഒന്ന് കാം ചെയ്യുന്ന തരത്തിലുള്ള ചികിത്സകൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിലേക്കായിട്ട് നമുക്ക് മെഡിറ്റേഷൻസ് യൂസ് ചെയ്യാം, ധ്യാനങ്ങൾ യൂസ് ചെയ്യാം. അവിടെ നമ്മൾ ഇമോഷൻസിനെ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വളരെ ശാന്തമായ മനസ്സോടുകൂടി ഇരിക്കാൻ മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ മനസ്സിനുണ്ടാകുന്ന സ്ട്രെസ്സ് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സോറിയാസിസിൽ വളരെയധികം കുറഞ്ഞിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ആയുർവേദ മരുന്നുകൾ എത്ര കാലം വരെയാണോ നമുക്ക് ആവശ്യമുള്ളത് അത്ര കാലം വരെ കഴിക്കുകയും തുടർന്ന് നമ്മുടെ ശരീരത്തിന് ഈ ട്രിഗർ ഫാക്ടേഴ്സിൽ നിന്നും വിമുക്തമായിട്ടുള്ള ഒരു ജീവിതശൈലിയിലോട്ടൊന്ന് മാറുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ, അത് ആഹാര രീതിയും ഉൾപ്പെടും. ചിലരിൽ ഈ പറഞ്ഞ പോലെ വളരെയധികം മാംസാഹാരമോ അല്ലെങ്കിൽ എണ്ണ ചേർന്ന ആഹാരങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ Psoriasis ട്രിഗർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അവരവരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അവരതിൽ നിന്ന് വിട്ടുമാറി നിൽക്കേണ്ടതാണ്. ഇത്തരത്തിൽ നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരു അസുഖമാണ് Psoriasis.